അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഉമ്മുൽ മുഅ്മിനീന ഉമ്മു സലമത്ത റളിയല്ലാഹു അൻഹ, ഹിയ ഉമ്മു സലമത്ത ഹിന്ദുൻ ബിന്തു അബി ഉമയ്യത്തനിൽ ഖുറശിയ്യത്തുൽ മഖ്സൂമിയ. അവർ അബൂ ഉമയ്യയുടെ മകൾ ഉമ്മു സലമ എന്ന ഹിന്ദാണ് റളിയല്ലാഹു അൻഹ. അൽ ഖുറശിയ്യത്തുൽ മഖ്സൂമിയ, ഖുറൈശി ഗോത്രക്കാരിയും മഖ്സൂമിയ ഗോത്രക്കാരിയുമായ. വ ഉമ്മുഹ ആതികത്തു ബിന്തു ആമിർ ബിൻ റബിയ. അവരുടെ മാതാവ് ആമിർ ബിൻ റബിയയുടെ മകൾ ആത്തിക്കയാണ്. കാനത്ത് ഖബ്ല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ അബി സലമത്ത റളിയല്ലാഹു അൻഹു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പ് അബൂ സലമ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലായിരുന്നു, അവരുടെ ഭാര്യയായിരുന്നു. ഫഹാജറ ബിഹ അബൂ സലമ ഇലൽ ഹബ്ശത്തി അൽ ഹിജ്റത്തൈനി ജമീഅൻ. അബൂ സലമ റളിയല്ലാഹു അൻഹു അവരെയുമായിട്ട് ഹബ്ശയിലേക്ക് രണ്ട് ഹിജ്റ വേളയിലും പലായനം നടത്തിയിട്ടുണ്ട്. ബൽ ഹുമ അവ്വലു മൻ ഹാജറ ഇലൽ ഹബ്ശ. മാത്രവുമല്ല, അവരിരുവരും ഹബ്ശയിലേക്ക് ആദ്യമായിട്ട് പലായനം നടത്തിയവരാണ്. വലദത്തിലെ അബി സലമത്ത് സലമ വ ഉമർ വ ദുറത്ത വ സൈനബ്. അബൂ സലമ റളിയല്ലാഹുവിന് വേണ്ടി മഹദി ജന്മം നൽകി. സലമത്ത വ ഉമറ വ ദുറത്ത വ സൈനബ്. സലമ, ഉമർ, ദറ, സൈനബ് എന്നീ നാല് മക്കൾക്ക് ജന്മം നൽകി. വക്കാന മിനൽ മുഹാജിരീന ഇലൽ മദീന. അവർ രണ്ടുപേരും മദീനയിലേക്ക് പലായനം ചെയ്തവരിൽ ഉൾപ്പെട്ടവരാണ്. ബൽ കാന അവ്വലമൻ ഹാജറ ഇലൽ മദീന. മാത്രവുമല്ല, അവരിരുവരും മദീനയിലേക്ക് ആദ്യമായിട്ട് പലായനം നടത്തിയവരാണ്. ഫലമ്മ അജ്മ അബൂ സലമ അൽ ഹിജ്റ, അബൂ സലമ റളിയല്ലാഹു അൻഹു മദീനയിലേക്കുള്ള പലായനം തീരുമാനിച്ചപ്പോൾ റഹലഹ വബ്നഹ സലമത്ത അലാ ബഈരിഹി, ഉമ്മു സലമനെയും അവരുടെ മകൻ സലമത്തിനെയും തൻ്റെ ഒട്ടകപ്പുറത്ത് അദ്ദേഹം കയറ്റി. സുമ്മ ഖറജ യഖൂദു ബഈറ, പിന്നീട് അദ്ദേഹം തൻ്റെ ഒട്ടകത്തെ തെളിച്ചുകൊണ്ട് നയിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഫഅ്തറദഹുൽ ഖൗം, അപ്പോൾ അദ്ദേഹത്തെ ആ ജനത തടഞ്ഞു വെച്ചു. ഫഅഖദ ഉമ്മു സലമ റഹ്തുഹ ബനുൽ മുഗീറ, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയെ അവരുടെ കുടുംബം ബനുൽ മുഗീറ പിടികൂടി. വഅഖദ ബനഹ ബനു അബ്ദുൽ അസദ് റഹ്തു അബീ സലമ, അവരുടെ മകൻ സലമത്തിന് അബൂ സലമയുടെ കുടുംബമായ അബ്ദുൽ അസദും പിടിച്ചുവെച്ചു. വവാസല അബൂ സലമ ഹിജ്റത്തഹു ഇലൽ മദീന, എന്നാൽ അബൂ സലമ റളിയല്ലാഹു അൻഹു തൻ്റെ മദീനയിലേക്കുള്ള പലായനം തുടർന്നു. ഫലം തസൽ ഉമ്മു സലമ മഹ്ബൂസത്തൻ ഇൻദ ബനിൽ മുഗീറ, അങ്ങനെ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ ബനുൽ മുഗീറത്തിൻ്റെ അടുക്കൽ തടവിലാക്കപ്പെട്ടവരായി മാറി, തടഞ്ഞു വെക്കപ്പെട്ടവരായി മാറി. വഖദ് ഫുർരിഖ ബൈനഹ വബൈന സൗജിഹ വബൈന ഇബ്നിഹ, അവരുടെയും അവരുടെ ഭർത്താവിൻ്റെയും അവരുടെ മകൻ്റെയും ഇടയിൽ വേർപിരിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ബനുൽ മുഗീറത്തിൻ്റെ അടുക്കൽ തടഞ്ഞു വെക്കപ്പെട്ടവരായി മാറി. ഷാക്കിയത്തൻ ബാക്കിയത്തൻ സുഹാ സന, ഒരു വർഷത്തോളം വേവലാതിപ്പെടുന്നവരായിട്ടും കരയുന്നവരായിട്ടും അവർ തടഞ്ഞു വെക്കപ്പെട്ടവരായി. ഹത്താ ഷഫാ ഫിഹ റജുലുൻ മിൻ ബനി അമ്മിഹ, അവസാനം ഉമ്മു സലമയുടെ പിതൃ സഹോദരൻ്റെ മക്കളിൽപ്പെട്ട ഒരാൾ അവരുടെ കാര്യത്തിൽ ശുപാർശ ചെയ്തു. ഫഅദിന ലഹാ ബനുൽ മുഗീറ ഫിൽ ഹിജ്റ. അങ്ങനെ ഉമ്മു സലമ ബി റളിയല്ലാഹു അൻഹക്ക് ഹിജ്റ പോകാൻ ബനുൽ മുഗീറ സമ്മതം നൽകി. വറദ്ദ അലൈഹ ബനു അബ്ദുൽ അസദ് ഇബ്നഹ. അബ്ദുൽ അസദ് ഗോത്രം അവരുടെ മകൻ സലമനെ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഫഖറജത് ബിഹി ഇലൽ മദീന, മകൻ സലമത്തിനെയുമായിട്ട് അവർ മദീനയിലേക്ക് പുറപ്പെട്ടു. വലൈസ മഅഹ അഹദുൻ മിൻ ഖൽഖില്ല, അവരോടൊപ്പം ഒരാളും തന്നെ ഉണ്ടായിരുന്നില്ല. ഹത്താ ഇദാ കാനത്ത് ബിത്തൻഈം, അങ്ങനെ അവർ തൻഈമിലെത്തിയപ്പോൾ റആഹ ഉസ്മാൻ ബിൻ ത്വൽഹ, ഉസ്മാൻ ബിൻ ത്വൽഹ അവരെ കണ്ടു. ഫറഖ ലഹ ഫഅഖദ ബിഖിതാബി ബഈരിഹ. ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് അവരോട് കൃപ തോന്നി. അദ്ദേഹം അവരുടെ ഒട്ടകത്തിൻ്റെ മൂക്കയറ് പിടിച്ചു. ഫന്തലഖ യഖൂദുഹ ഹത്താ ഖദിമ ബിഹൽ മദീന. അങ്ങനെ ആ ഒട്ടകത്തെ തെളിച്ചുകൊണ്ട് അദ്ദേഹം പുറപ്പെട്ടു. ഹത്താ ഖദിമ ബിഹൽ മദീന, അവരെ മദീനയിലെത്തിച്ചു. മദീനയിലെത്തുന്നത് വരെ ആ ഒട്ടകത്തെയും തെളിച്ച് അദ്ദേഹം പുറപ്പെട്ടു. ഫകാനത്ത് ഉമ്മു സലമ തഖൂൽ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഈ വിഷയം അനുസ്മരിച്ചുകൊണ്ട് പറയാറുണ്ടായിരുന്നു, മാ അഅലമു അഹ്ല ബൈത്തിൻ അസാബഹും ഫിൽ ഇസ്ലാമി മാ അസാബ ആല അബീ സലമ. അബൂ സലമയുടെ കുടുംബത്തിന് ബാധിച്ച കാര്യം ഇസ്ലാമിലായിരിക്കെ ഒരു കുടുംബത്തിനും ബാധിച്ചതായിട്ട് അനുഭവിച്ചതായിട്ട് എനിക്ക് അറിവില്ല, എനിക്കറിയുകയില്ല. വമാ റഅയ്തു സാഹിബൻ ഖത്ത് കാന അക്രമ മിൻ ഉസ്മാൻ ബിൻ ത്വൽഹ. ഉസ്മാൻ ബിൻ ത്വൽഹയേക്കാൾ മാന്യതയുള്ള ഒരാളെ, ഒരു കൂട്ടുകാരനെ ഞാൻ കണ്ടിട്ടില്ല എന്നും ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാറുണ്ടായിരുന്നു. ഷഹിദ അബൂ സലമ ബദറൻ വ ഉഹ്ദൻ. ഉമ്മു സലമയുടെ ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു ബദറിലും ഉഹുദിലും പങ്കെടുത്തിട്ടുണ്ട്. വജുരിഹ ബിഹ, അബൂ സലമ റളിയല്ലാഹു അൻഹുവിന് ഉഹുദിൽ വെച്ച് മുറിവേറ്റു. വന്തമല ജുർഹുഹു, അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുറിവ് സുഖപ്പെട്ടു തുടങ്ങി. സുമ്മന്തഖല ജുർഹുഹു, പിന്നീട് ആ മുറിവ് മടങ്ങി വരികയും ചെയ്തു. ഫമാത മിൻഹു, അങ്ങനെ ആ മുറിവ് കാരണം അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. ഫി ജുമാദൽ ആഖിറ സനത്ത് അർബ, ഹിജ്റ 4-ാം വർഷം ജുമാദൽ ആഖിറ മാസത്തിൽ.
ഫലമ്മൻ ഖളത് ഇദ്ദത്തുഹ തസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ശവ്വാലിൻ സനത അർബഅ. അങ്ങനെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇദ്ദ അവസാനിച്ചപ്പോൾ ഹിജറ 4-ാം വർഷം ശവ്വാൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിവാഹം കഴിച്ചു. ഫലമ്മാ ഖത്തബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാലത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ വിവാഹമാലോചിച്ചപ്പോൾ ഖാലത്ത്, മഹദി പറയുകയുണ്ടായി, ഇന്നിംറാഅത്തുൻ ഗൈറ, ഞാൻ വളരെയധികം ഗൈറത്തുള്ള സ്ത്രീയാണ്. സ്വാഭാവികമായിട്ട് സ്ത്രീകൾക്കുണ്ടാകുന്ന ഒന്നിലധികം ഭാര്യമാരുണ്ടാകുമ്പോൾ മറ്റുള്ള ഭാര്യമാരോട് ചില കാര്യങ്ങളിലൊക്കെ അസൂയ തോന്നുക, ഇതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒന്നാണ്. വൈൻ ഇമ്രാഅത്തുൻ മുസ്ബിയ, ഞാൻ മക്കളുള്ള ഭാര്യയാണ്, പെണ്ണാണ്. ഫലൈസ അഹദുൻ മിൻ ഔലിയായി ഷാഹിദ്, എൻ്റെ രക്ഷകർത്താക്കളിൽ നിന്നുള്ള ഒരാളും തന്നെ ഹാജരില്ല എന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമം നടത്തിയെങ്കിലും ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അമ്മാ ഖൗലുക്കി ഇന്നി ഇംറാഅത്തുൻ ഗൈറ എന്ന നിന്റെ വാക്ക്, ഫസാദുല്ലാഹ ഫയദ്ഹബു ഫയുദ്ഹിബു ഗൈറത്തക്കി, ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അവൻ നിന്റെ ഗൈറത്ത് പോക്കിക്കളയുകയും ചെയ്യും. അമ്മ കൗലുക്കി ഇന്നി ഇംറാഅത്തുൻ മുസ്ബിയ, പിന്നീട് നീ പറഞ്ഞത് ഞാൻ മക്കളുള്ള ഒരു പെണ്ണാണെന്നാണ്. ഫസതുക്ഫൈന സിബിയാനക്കി, നിന്റെ മക്കൾക്ക് മതിയായത് നൽകപ്പെടും. അമ്മ കൗലുക്കി ലൈസ അഹദുൻ മിൻ ഔലിയായി ഷാഹിദ്, പിന്നീട് നീ പറഞ്ഞത് നിന്റെ ഔലിയാക്കളിൽ ഒരാളും നാട്ടിലില്ലെന്നാണ്. ഫലൈസ അഹദുൻ മിൻ ഔലിയായിക്ക് ഷാഹിദുൻ വലാ ഗായിബ് യക്റഹു ദാലിക്, നിന്റെ ഔലിയാക്കളിൽ ഒരാളും ഹാജറുള്ളവനാകട്ടെ ഹാജറില്ലാത്തവരാകട്ടെ ഇതിനെ വെറുക്കുന്നതായിട്ട് ഒരാളും തന്നെ ഇല്ല. ഈ വിവാഹം നമ്മൾ തമ്മിലുള്ള വിവാഹം ഇഷ്ടമില്ലാത്ത ഒരാളും തന്നെ ഇല്ല. വക്കാന അബൂ സലമ ഖദ് ദആ ഖദ് ദഅ അല്ലാഹ ലഹ, ഉമ്മു സലമയുടെ ഭർത്താവായിരുന്ന അബൂ സലമ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ഉമ്മു സലമയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്താറുണ്ടായിരുന്നു. ഫഖാൽ, അദ്ദേഹം പറയും, അദ്ദേഹം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ർസുഖ് ഉമ്മ സലമ ബഅദി റജുലൻ ഖൈറൻ മിന്നി, അള്ളാഹുവേ, ഉമ്മു സലമക്ക് എൻ്റെ കാലശേഷം എന്നേക്കാൾ ഉത്തമനായിട്ടുള്ള ഒരാളെ ഭർത്താവായി നീ നൽകണമേ. ലാ യുഹ്സിനുഹ വലാ യുദീഹ, അവരെ ദുഃഖിപ്പിക്കാത്ത, അവരെ ബുദ്ധിമുട്ടിക്കാത്ത ഒരാളെ നീ ഭർത്താവായിട്ട് നൽകണമേ എന്ന് അബൂ സലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഫലമ്മ മാത്ത്, അബൂ സലമ മരണപ്പെട്ടപ്പോൾ ഖാലത്ത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, മൻ ഹാദല്ലദീ ഹുവ ഖൈറുൽ ലി മിൻ അബീ സലമ, ആരാണ് അബൂ സലമയേക്കാൾ എനിക്ക് ഖൈറായിട്ടുള്ള ഭർത്താവ്? ഫലമ്മാ തസവ്വജഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഉമ്മു സലമനെ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തപ്പോൾ അലിമത്ത് അന്നഹു ദഅവത്തു അബീ സലമ, അവർ മനസ്സിലാക്കി അന്നഹു ദഅവത്തു അബീ സലമ, ഇത് അബൂ സലമയുടെ പ്രാർത്ഥനയാണ് എന്ന് മനസ്സിലാക്കി. ഫകാന മിൻ അബ്റസി ഫളിഹ, ഉമ്മു സലമയുടെ ഏറ്റവും മഹത്തായ ഗുണങ്ങളിൽപ്പെട്ടതാണ് സൗറുഹ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ ഹൽഖി ഫീ ഖിസ്സത്തിൽ ഹുദൈബിയ. ഹുദൈബിയ സംഭവത്തിൽ തലമുണ്ടനം ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അഭിപ്രായ പ്രകടനം നടത്തുക എന്നത് മഹദിയുടെ ഏറ്റവും നല്ല ഒരു ഗുണമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും നല്ല ഗുണമായിട്ട് കണക്കാക്കപ്പെടുന്നു. ലമ്മംതനാ മിൻഹു അക്സറു സ്വഹാബ, മുടി കളയാൻ, മുണ്ടനം ചെയ്യാൻ സ്വഹാബത്തിൽ നിന്നുള്ള അധിക പേരും വിസമ്മതിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങളോട് ആർജവത്തോടുകൂടെ മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അങ്ങ് മുണ്ടനം ചെയ്തു കൊള്ളുക, അങ്ങൊന്നും മിണ്ടേണ്ടതില്ല, അങ്ങൊന്നും പറയേണ്ടതില്ല, അങ്ങ് മുണ്ടനം ചെയ്തു കൊള്ളുക, അത് കണ്ട് മറ്റുള്ളവർ മുണ്ടനം ചെയ്തോളൂ എന്ന് പറയുകയും റസൂലുള്ളാഹി തങ്ങൾ മുണ്ടനം ചെയ്തതിന് ശേഷം അത് കണ്ട് മറ്റുള്ള സ്വഹാബത്തും മുണ്ടനം ചെയ്യുകയുണ്ടായി. അതായത് ഹുദൈബിയ സന്ധിയിലുണ്ടായ വ്യവസ്ഥകൾ, ആ വ്യവസ്ഥകളിൽ ചില സ്വഹാബത്തിന് താല്പര്യക്കുറവുണ്ടാവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശം പാലിക്കുന്നതിൽ അവരുടെ ഭാഗത്തു നിന്ന് ചെറിയ രീതിയിലുള്ള വിയോജിപ്പ് ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് അങ്ങ് അവരോട് മുണ്ടനം ചെയ്യാൻ പറയേണ്ടതില്ല, അങ്ങ് മുണ്ടനം ചെയ്തു കൊള്ളുക, അങ്ങ് അറിവ് നടത്തുകയും ചെയ്തു കൊള്ളുക. ചരിത്രം വിശാലമാണ്, ഇവിടെ അതിൻ്റെ ഒരു സൂചന മാത്രമാണ് പറയുന്നത്.
വലഹ വതൂഫിയത്ത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ വഫാത്തായി സനത്തെ 61 മിനൽ ഹിജ്റ, ഹിജ്റയുടെ 61-ാമത് വർഷം. വലഹ 84 സന, അവർക്ക് 84 വയസ്സ് പ്രായമുണ്ടായിരുന്നു. വദുഫിനത്ത് ബിൽ ബഖീ, അവരെ ബഖീൽ ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്യപ്പെട്ടു. വഹിയ ആഖിർ ഉമ്മഹാത്തുൽ മുഅ്മിനീന വഫാത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം വഫാത്തായവരാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.